അപ്പൊ നമ്മുടെ neeraja ammus, ഏത് neeraja ammus? നമ്മുടെ വിസ തട്ടിപ്പുകാരി neeraja ammus തന്നെ. അറിയാലേ, ഇൻസ്റ്റാഗ്രാമിൽ മൂന്ന് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള വലിയ പുള്ളിക്കാരിയാണ്. പുള്ളിക്കാരുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ ടോപ്പിക് തന്നെ നമ്മൾ രണ്ടു വട്ടം നമ്മുടെ ചാനലിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നീരജയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിലവിൽ സ്വന്തം അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് ഓടി പോകേണ്ട അവസ്ഥയാണ്. കാരണം നീരജൻ എല്ലാ തട്ടിപ്പുകളും പൊളിച്ചടുക്കിക്കൊണ്ടുള്ള വോയിസുകളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കത് ഓരോന്നോരോന്നായി എക്സ്പ്ലോർ ചെയ്യാം. അതിനുമുമ്പ് ഈ വീഡിയോ കാണുന്നവർക്ക് സംഭവം എന്താണെന്നുള്ളത് ചുരുക്കി ഒന്ന് വിവരിച്ചു തരാം. അതായത് neeraja ammus പറയുന്ന ഇൻസ്റ്റാഗ്രാം influencer, പുള്ളിക്കാരി യു കെയിൽ സെറ്റിൽഡ് ആണ്. ഒരു uk malayali എന്ന രീതിയിലാണ് പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വീഡിയോസ് ചെയ്തു പോന്നിരുന്നത്. എന്തായാലും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇടുന്നത്. എന്താണത്? യു കെയിൽ കെയർ ഓഫ് ഹോമിൽ എട്ടോളം സി ഒ എസ് കൊടുക്കാനുണ്ട്, താല്പര്യമുള്ളവർ ബന്ധപ്പെടുക എന്നും പറഞ്ഞുകൊണ്ട്. ഈ സി ഒ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ യു കെയിൽ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ വിസക്കൊപ്പം സി ഒ എസ് വേണം. C O S mean certificate of sponsorship. അങ്ങനെ നീരജയുടെ ഈ സ്റ്റോറി കണ്ട് യു കെ എക്സ്പ്രസ് എന്ന റിക്രൂട്ടിംഗ് ഏജൻസി നടത്തുന്ന മൂന്ന് പയ്യന്മാർ നീരജയെ ബന്ധപ്പെട്ട്, എന്തായാലും ഞങ്ങളുടെ കയ്യിൽ എട്ടോളം ക്ലയൻസ് ഉണ്ട്, പണം എത്രയാന്ന് വെച്ചാൽ തരാം, ഞങ്ങൾക്ക് സി ഒ എസ് ആവശ്യമുണ്ട് എന്ന് നീരജയോട് അങ്ങ് പറഞ്ഞു. സംഭവം സ്വന്തം ഫ്രണ്ടിന് വേണ്ടി നീരജ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്ത് കൊടുത്തതാണ്. പക്ഷെ ഇത്രയും ക്ലയൻസിന് ഒരുമിച്ച് കിട്ടിയപ്പോൾ നീരജിനെ കണ്ണു മഞ്ഞളിച്ച് പുള്ളിക്കാരി മീഡിയേറ്റർ ആയി നിന്നുകൊണ്ട് കമ്മീഷൻ പറ്റാനുള്ള പരിപാടികൾ തുടങ്ങി. അങ്ങനെ എട്ടോളം ക്ലയൻസിന്റെ പൈസ മുഴുവനും ഈ യു കെ എക്സ്പ്രസ് എന്ന് പറയുന്ന ടീംസ് നീരജ ത്രൂ നീരജയുടെ ഫ്രണ്ടിന് അയച്ചു കൊടുത്തു. ഒരു ക്ലയന്റിന് പതിനഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടാണ് ഇവർ അയച്ചു കൊടുത്തത്. അങ്ങനെ വരുമ്പോൾ ഒരു കോടിക്ക് മുകളിൽ പണം വരും അല്ലേ? പക്ഷെ ഇത്രയും പണം ഒരുമിച്ച് കിട്ടിയപ്പോൾ നീരജിന്റെ ഫ്രണ്ട് എന്താക്കി, ആ പൈസ ആയിട്ട് മുങ്ങി. ഇതുമായി ബന്ധപ്പെട്ട് നീരജ എല്ലാവരും ചോദ്യം ചെയ്ത സമയത്ത് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ നീരജ് എന്താക്കി, സ്വയം അങ്ങ് കൈ ഒഴിഞ്ഞു. അതായത് പുള്ളിക്കാരി ത്രൂ വന്ന ഈ ഒരു സംഭവത്തിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി പോലും പുള്ളിക്കാരി ഏറ്റെടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. എന്തായാലും ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൽ പുള്ളിക്കാരി പറയുന്നത് എന്താണ്? ഈ സി ഒ എസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു രൂപയെങ്കിലും ഞാൻ എൻ്റെ അക്കൗണ്ടിലേക്ക് കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് പോകാൻ തയ്യാറാണെന്നൊക്കെ പുള്ളിക്കാരി വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇനി കാണാത്തവർക്ക് വേണ്ടി ആ വെല്ലുവിളി രംഗം നമുക്ക് ഒന്നുകൂടെ ഒന്ന് കണ്ടോക്കാം.
ഒന്നര കോടി രൂപ പറ്റിച്ച് അതുകൊണ്ട് സുഖമായിട്ട് അച്ഛനും അമ്മയും കൊണ്ട് ജീവിക്കുന്ന Neeraja Ammus. ഇപ്പൊ ഞാൻ വന്നേക്കുന്നത് ഒരു ഓപ്പൺ വെല്ലുവിളിയായിട്ടാണ്. ഈ പറയുന്ന വിസ തട്ടിച്ച ഒന്നര കോടി രൂപ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിലുള്ള കെയർ ഹോം വിസ ചെയ്തു കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരു രൂപയെങ്കിലും എന്റെ അക്കൗണ്ടിലോ എന്റെ കയ്യിലോ എനിക്കോ കിട്ടിയതായിട്ടുള്ള തെളിവ് ആരെങ്കിലും ഒരാൾ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മുന്നൂറ് കെ ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉൾപ്പെടെ എന്റെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നത്.
ഉഫ്, എന്തൊരു മാസ് വെല്ലുവിളിയാണ് അല്ലേ? ആ പറയുമ്പോൾ നിങ്ങൾ ആ കോൺഫിഡൻസ് ഒന്ന് നോക്കി. ഈ വിസയും തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഒരു രൂപ എൻ്റെ അക്കൗണ്ടിൽ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ആരെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ അപ്പൊ തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് പോകുന്നതായിരിക്കും. ഭയങ്കര കോൺഫിഡൻസ് ആയിട്ടാണ് പുള്ളിക്കാർ സംസാരിച്ച് വെക്കുന്നത്. എന്നാൽ നീരജ, സ്വന്തം അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് പോകാൻ നീ തയ്യാറായിരിക്കും. കാരണം അമ്മാതിരി നിനക്കെതിരെയുള്ള തെളിവുകളാണ് ഈ വീഡിയോയിൽ ഇനി വരാൻ പോകുന്നത്. ഈ വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ല എന്ന് പറയുന്ന നീ തന്നെ ഒരു ക്ലയന്റിനോട് ഈ വിസയുമായി ബന്ധപ്പെട്ട് അക്കൗണ്ടിലേക്ക് പണം ചോദിക്കുന്നതിന് വോയിസ് ക്ലിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. അന്ന് ഞാൻ കേൾപ്പിച്ചു തരാം.
ഇന്ന് വൈകിട്ട് അവർ സിഒസിന്റെ ഇതെടുത്ത് തരാന്നാ പറഞ്ഞേക്കണേ. അങ്ങനെയാണെങ്കിൽ നാളെ വൈകിട്ടാകുമ്പോൾ ഫണ്ട് ഫുള്ളും ഒപ്പിച്ച് നാളെ വൈകിട്ട് സിഒസ് കളക്ട് ചെയ്യണം. ഇതിൽ ഇനി ഒരു മാറ്റം വരരുത്. ഇന്ന് സിഒസ് ഒപ്പിച്ച് തന്നാൽ നാളെ ഫണ്ട് സെറ്റാക്കാന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ഇതിനൊരു മാറ്റം വരുത്തരുത്. കാരണം നാളെ അവർക്ക് എങ്ങനെ വന്നാലും സി ഒ എസ് ഫുള്ളും കളക്ട് ചെയ്തേ പറ്റൂ. ഇല്ല ചേട്ടാ, ഇതിൽ കൂടുതൽ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇന്നലെ മുതൽ ഞാൻ രാവിലെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എപ്പോ വേണമെങ്കിലും അപ്പോയിന്റ്മെന്റ് കിട്ടും, എപ്പോ വേണമെങ്കിലും അപ്പോയിന്റ്മെന്റ്. അപ്പോ ഞാൻ ചേട്ടന് എപ്പോ കിട്ടും എപ്പോ കിട്ടും എന്ന് വിചാരിക്കുമ്പോൾ നാളെയാണോ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഞാൻ എന്താ വിചാരിച്ചു വെച്ചേക്കുന്നത്? അപ്പൊ എപ്പോഴാണെങ്കിലും നിങ്ങൾ പോകാൻ റെഡി ആണെന്നല്ലേ വിചാരിച്ചു.
ഓക്കെ, ഈ സി ഒ എസ് വിസയുമായി ബന്ധപ്പെട്ട് ഒരു രൂപ പോലും കൈപ്പറ്റിയിട്ടില്ല എന്ന് പറയുന്ന അതേ ആള് തന്നെ ഒരു ക്ലയന്റിനോട് സി ഒ എസ് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി വെപ്രാളം കൂട്ടുന്ന വോയിസ് ആണ് നമ്മളിപ്പോ കേട്ടത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ക്യാഷ് അയച്ചു തരണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സി ഒ എസ് കിട്ടില്ല എന്നൊക്കെ രീതിയിലാണ് പുള്ളിക്കാരി സംസാരിച്ച് വെക്കുന്നത്. പുള്ളിക്കാരന്റെ ഈ വോയിസ് കേട്ടാൽ തന്നെ മനസ്സിലാകും അല്ലേ, എന്തോ തടയുമെന്ന് മുൻകൂട്ടി കണ്ട് സംസാരിക്കുന്ന പോലെയുണ്ട് പുള്ളിക്കാരന്റെ സംസാരം. ഈ ക്ലയന്റിന്റെ ഡീല് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ നല്ല രീതിയിലുള്ള കമ്മീഷൻ നീരജയ്ക്ക് കിട്ടുന്നുള്ളത് ഉറപ്പാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഹറിബറി കൂട്ടത്തില്ലല്ലോ. എന്നിട്ടാണ് ഇപ്പുറത്ത് വന്നിരുന്ന ആള് വലിയ ഡയലോഗ് അടിക്കുന്നത്, ഞാനിതിന് മീഡിയേറ്റർ ആയിട്ട് നിന്ന് ഇതിനപ്പുറത്തേക്ക് എനിക്കൊരു ബെനിഫിറ്റ് ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട്. എന്തായാലും ഒരു ക്ലയന്റിനോട് എത്രയും പെട്ടെന്ന് ഫണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി നീരജ് ആവശ്യപ്പെടുന്ന ഒരു വോയിസ് ആണ് നമ്മളിപ്പം കേട്ടത് അല്ലേ. എന്തായാലും അവസാനം ഈ പറഞ്ഞ ക്ലയന്റിന് പറഞ്ഞ സമയത്ത് ഫണ്ട് സെറ്റ് ആക്കാൻ പറ്റിയില്ല. അത് നീരജോട് പറഞ്ഞപ്പോൾ നീരജിന്റെ മറുപടി നിങ്ങളൊന്ന് കേട്ടു.
ഇതിപ്പോ എട്ട് മണി എട്ട് ടു ഒൻപത് മണിയാണ് അവർ ടൈം പറഞ്ഞേക്കുന്നത്. ചേട്ടാ ഇനി മാറ്റാൻ പറ്റില്ല, കാരണം അവർ ഓൾറെഡി അപ്പോയിന്റ്മെന്റ് ഡേറ്റ് എഴുതി കഴിഞ്ഞു. ഇല്ല ചേട്ടാ, ഇതിൽ കൂടുതൽ എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഇനി അവർക്ക് സി ഒ എസ് ഇങ്ങനെ വെച്ച് നീട്ടാൻ പറ്റത്തില്ല. അപ്പൊ അവർ പറഞ്ഞു സി ഒ എസ് വേണ്ട, അഡ്രസ്സ് മാത്രം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു വേണ്ട, നിങ്ങൾ സി ഒ എസ് നിങ്ങൾ മേടിച്ച് നിങ്ങൾ കയ്യിൽ വെച്ച് നിങ്ങൾ കൊടുക്കുക കൊടുക്കാതിരിക്കുക ചെയ്യും, ഞങ്ങൾക്ക് നാളെ ഫുൾ എമൗണ്ടും കിട്ടി, സി ഒ എസ് ഞങ്ങൾ ഇഷ്യൂ ചെയ്യുവാണ് എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല ഇനി ഇതിനെന്തോ പറയണം. ചേട്ടാ ഇന്ന് വൈകിട്ട് അവർ സി ഒ എസിന്റെ ഇതെടുത്ത് തരാമെന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെയാണെങ്കിൽ നാളെ വൈകിട്ടാകുമ്പോൾ ഫണ്ട് ഫുള്ളും ഒപ്പിച്ച് നാളെ വൈകിട്ട് സി ഒ എസ് കളക്ട് ചെയ്യണം. ഇതിൽ ഇനി ഒരു മാറ്റവും വരരുത്. ഇന്ന് സി ഒ എസ് ഒപ്പിച്ച് തന്നാൽ നാളെ ഫണ്ട് സെറ്റാക്കാമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനൊരു മാറ്റം വരുത്തരുത്, കാരണം നാളെ അവർക്ക് എങ്ങനെ വന്നാലും സി ഒ എസ് ഫുള്ളും കളക്ട് ചെയ്തേ പറ്റൂ. ചേട്ടാ ഇനി ഇപ്പൊ വീണ്ടും നമ്മളിങ്ങനെ അടിയുണ്ടാക്കി തർക്കിച്ചിട്ട് കാര്യമില്ല. അടുത്ത നീക്കം വേണം നോക്കാൻ. ഒരു ഏഴ് മണിക്ക് മുന്നെങ്കിലും ചേട്ടൻ എൻ്റെ അടുത്ത് പറയണം ഫണ്ട് സെറ്റ് ആക്കാൻ പറ്റുമോ ഇല്ലേന്ന്. ബാക്കി അവരിപ്പോ എന്തായാലും അവർ പറഞ്ഞ പോലെ കൺഫർമേഷൻ അവർ മീറ്റിങ്ങിന് പൊക്കിയിരിക്കുവാണ്, അതായത് അപ്പോയിന്റ്മെന്റിന് അവർ പൊക്കോണ്ടിരിക്കുവാണ്. ബാക്കി ഇന്ന് ഫുൾ എമൗണ്ട് റെഡിയാണ്, ഇന്ന് സി ഒ എസ് കൈമാറാന്ന് പറഞ്ഞ ഡീലാണ് അവർ പൊക്കോണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു എമൗണ്ട് റെഡി അല്ലാത്തൊരു സീനിൽ ഇനി അവിടെ ചെന്നിട്ട് അവരെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. ബാക്കി അവരുടെ ഭാഗത്തുനിന്ന് അവർ നോക്കി
ഓക്കെ, അപ്പൊ നീരജ പറഞ്ഞ സമയത്ത് ക്ലയന്റിന് ഫണ്ട് സെറ്റ് ആക്കാൻ പറ്റാത്തപ്പോഴുള്ള നീരജിന്റെ വാക്കുകളാണ് നമ്മളിപ്പോ കേട്ടത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഫണ്ട് ഒപ്പിച്ച് തന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും സി ഒ എസ് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഫണ്ട് സെറ്റ് ചെയ്ത് തരണം എന്നുള്ള രീതി. എന്തായാലും നീരജന്റെ ഈ ഹറിബറിയുള്ള സംസാരം കേട്ടപ്പോൾ പാനിക് ആയിട്ടുള്ള ഈ ക്ലയന്റ് എന്താക്കി, അവിടുന്ന് ഇവിടുന്നൊക്കെ ഫണ്ട് പെട്ടെന്ന് ഒപ്പിച്ച്. എന്നിട്ട് നീരജൻ ആ കാര്യം അറിയിച്ച്. അന്നേരമുള്ള നീരജന്റെ മറുപടി നിങ്ങളൊന്ന് കേട്ടോക്കി.
നോക്കിക്കോളാം. ചേട്ടാ ഇതാണ് സംഭവം. വൈകിട്ട് ഫുൾ എമൗണ്ട് ആയിട്ട് പോവുക, അപ്പോയിന്റ്മെന്റ് കിട്ടിയ ഉടനെ അവരെ അറിയിക്കും. ഫുൾ എമൗണ്ട് ആയിട്ട് പോവുക, സി ഒ എസ് വെരിഫൈ ചെയ്യുക, ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഓക്കെ ആവാണ്ടി
ഓക്കെ, കേട്ടല്ലോ. വൈകിട്ട് ഫുൾ എമൗണ്ട് ആയിട്ട് പോവുക, പറഞ്ഞ സ്ഥലത്ത് പൈസ കൊണ്ടേ കൊടുക്കുക, അപ്പൊ സി ഒ എസ് കിട്ടും, അത് വെരിഫൈ ചെയ്യുക, കാര്യങ്ങൾ ഓക്കെ ആക്കി വെക്കുക. ഇതാണ് നീരജന്റെ മറുപടി. അങ്ങനെ നീരജ പറഞ്ഞത് പ്രകാരം ഈ ക്ലയന്റ് എന്താക്കി, ഫണ്ടായിട്ട് നീരജ പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. പക്ഷേ സി ഒ എസ് കിട്ടിയില്ല. അത് നീരജ അറിയിച്ചപ്പോൾ നീരജന്റെ മറുപടി നിങ്ങളൊന്ന് കേട്ടോക്കി.
ഒരു ചേട്ടാ ചേട്ടൻ വിളിച്ചപ്പോഴും അതിന് മുന്നിലത്തെ മെസ്സേജിലും എല്ലാ മെസ്സേജിലും അവരുടെ വോയിസ് മെസ്സേജ് സഹിതം ഞാൻ അയച്ചു തന്നെയാണ്. ഇന്ന് ഇത് സോർട്ട് ഔട്ട് ആവും, ഇന്ന് നമ്മൾ സി ഒ എസ് മേടിക്കും, ഇന്ന് ഇത് കൺഫേം ആവും.
എങ്ങനെ ഇരിക്കണ്? ഇന്ന് നമ്മൾ സി ഒ എസ് മേടിച്ചിരിക്കും, ഇന്ന് നമ്മൾ കൺഫേം ആക്കുന്നൊക്കെ അങ്ങോട്ട് തട്ടി വിടാണില്ലേ. ലാസ്റ്റ് സി ഒ എസ് ഒരു കുന്ത്രാണ്ടും ഇല്ല. സി ഒ എസ് തരാമെന്ന് പറഞ്ഞ് നീരജന്റെ ഫ്രണ്ട് എന്താക്കി? ആ പൈസ ആയിട്ട് അങ്ങോട്ട് മുങ്ങി. ഫ്രണ്ട് പൈസ ആയിട്ട് മുങ്ങിന്ന് കണ്ടപ്പോ നീരജ് എന്താക്കി? കൈ ഒഴിഞ്ഞ വർത്താനായി. എനിക്കിനി ഒന്നും അറിയില്ല, ഞാനിതിൽ മീഡിയേറ്റർ ആയിട്ട് നിന്നേ ഉള്ളൂ, ബാക്കി നിങ്ങൾ ആയിക്കോളൂ എന്നുള്ള രീതിയിലായി നീരജന്റെ സംസാരം. അതോടെ പണം പോയവൻ ആകെ പെട്ട അവസ്ഥയായി. അപ്പൊ നീരജന്റെ എത്രയും വോയിസ് ക്ലിപ്പുകളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ നീരജ ഭയങ്കര ആക്റ്റീവായിട്ട് പ്രസ് ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കുന്നത് അല്ലേ. ഇങ്ങനെ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതിലൊരു കാര്യം ഉറപ്പാണ്, നല്ല രീതിയിലുള്ള കിമ്പളം നീരജയ്ക്ക് തടയുന്നുണ്ട്, അതിൽ യാതൊരു സംശയവും വേണ്ട. കിമ്പളം കാണാതെ ഒന്നും ആരും ഇങ്ങനെ സംസാരിക്കത്തില്ല. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ മിക്കവാറും നീരജയ്ക്ക് തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് ഓടേണ്ടി വരും. ഇത് മാത്രമല്ല, ഒരാൾ വിസയുമായി ബന്ധപ്പെട്ട് നീരജയോട് എന്തോ ഒരു എൻക്വയറി ചെയ്ത സമയത്ത് നീരജയുടെ സംസാരം അതിന്റെ സ്ക്രീൻഷോട്ടും ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ചു തരാം. ഹായ്, വിസ ഡീറ്റെയിൽസ് പറയാമോ? പെയ്ഡ് ആണോ? എനിക്ക് സിക്സ് മന്ത് എക്സ്പീരിയൻസ് ഉണ്ട്. ഇതൊരാൾ നീരജയോട് ചോദിച്ചതാണ്. അന്നേരം നമ്മൾ നീരജിന്റെ മറുപടി ഒന്ന് കേട്ടു നോക്കി. Ten thousand pounds C O S within three weeks, proceeding time in one and half months. അങ്ങനെ ഇരിക്കും. നിങ്ങൾ ടെൻ തൗസൻഡ് പൗണ്ട്സ് എനിക്ക് തരികയാണെങ്കിൽ നിങ്ങൾക്ക് സി ഒ എസ് അയച്ചു തരാം, ഒന്നര മാസം കൊണ്ട് പ്രൊസീഡിങ്സ് എല്ലാം തീരുന്നുള്ളത്. ഇതൊക്കെ നീരജ് അക്കൗണ്ടിലേക്ക് പണം ആവശ്യപ്പെട്ടതിന്റെ തെളിവുകളാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നീരജ് നല്ല രീതിയിൽ തന്നെ പണം കൈപ്പറ്റിയിട്ടുണ്ട് അല്ലേ. കഴിഞ്ഞില്ല, നീരജ വിസ ഉണ്ടെന്ന് പറഞ്ഞ ഒരാൾക്ക് അയച്ചൊരു വോയിസ് ഉണ്ട്, അതൊന്ന് കേൾപ്പിച്ചുതരാം.
പറഞ്ഞില്ലായിരുന്നോ ഇവിടെ ആർക്കൊക്കെ വിസ സ്വിച്ച് ചെയ്യണമെന്ന്? സ്റ്റോക്കോൺ എന്ന് പറയുന്ന സ്ഥലത്ത് വിസ വന്ന് കിടപ്പുണ്ട്. അവരൊരു പതിനഞ്ച് ദിവസമാണ് പറയുന്നത്. ഇന്റർവ്യൂ ഉടനെ തന്നെ ഉണ്ടാവും. എക്സ്പീരിയൻസ് ഉള്ള ഏതെങ്കിലും ഗേൾസ് ഉണ്ടെങ്കിൽ പറയും.
ഓക്കെ, ഏതോ സ്റ്റോക്കോൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് വിസയുണ്ട്, ആവശ്യമുള്ളവർ എന്നെ അറിയിക്കുക എന്നൊക്കെയാണ് ഇവിടെ നീരജ പറഞ്ഞു വെക്കുന്നത് അല്ലേ. അപ്പൊ നീരജിന് ഇത്രയും വോയിസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്, ഒരു സമയത്ത് വിസയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഡീലിങ്സ് നീരജ നടത്തിയിട്ടുണ്ട്, അതുവഴി ഒരുപാട് കമ്മീഷനും നീരജ കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പൊ ഒരു കാലത്ത് നല്ലൊരു വിസ ഏജന്റ് തന്നെയായിരുന്നു നീരജ എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നിട്ടാണ് ഇപ്പൊ വന്നിരുന്നത് എനിക്കൊന്നും അറിയില്ല എന്നുള്ള രീതിയിൽ കൊണടിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോ എനിക്ക് നീരജയോട് ഒന്നേ പറയാനുള്ളൂ, എന്നാണ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ആക്കുന്നത്, അത് മാത്രം പറഞ്ഞാൽ മതി. എന്തൊക്കെയായാലും ഇത്രയും ഫ്രോഡ് പരിപാടി കാണിച്ചിട്ട് ഇത്രയും ധൈര്യത്തോടു കൂടി ജനങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് വെല്ലുവിളിക്കാൻ നീ കാണിച്ച മനസ്സുണ്ടല്ലോ, അത് നിനക്കേ പറ്റത്തുള്ളൂ നീരജ. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡിലീറ്റ് ആക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി കാണാം.